Thiruvananthapuram Varkalaയിൽ സ്കൂളുകളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ദിവസമായിരുന്നു സാമൂഹ്യവിരുദ്ധർ സ്കൂളുകളിൽ കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്. കഴിഞ്ഞ വർഷവും ഇതേ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. അന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിലും വർക്കല പോലീസിലും വിദ്യാഭ്യാസ വകുപ്പിലും പരാതി നൽകിയിട്ടുണ്ട്.
Thiruvananthapuram Varkalaയിൽ അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. Kuraykkanni ഗവൺമെന്റ് എൽ പി ജി എസിലും H V U P സ്കൂളിലുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയത്.
പോലീസ് ഇന്നലെ മൂന്ന് പ്രാവശ്യം അവർ വന്നിരുന്നു. നമ്മൾ പറഞ്ഞ വിളിച്ച് പറഞ്ഞ അപ്പോൾ തന്നെ വന്ന് നോക്കി, പിന്നെ പിന്നെ വന്നു, പിന്നെ മൂന്ന് പ്രാവശ്യം രാത്രി പതിനൊന്ന് മണിക്കും വന്ന് നോക്കിയിട്ട് പോയി. എഫ് ഐ ആർ ഇട്ടതായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും സി ഐ കണ്ടിട്ടുണ്ട്.